ഇപ്പോ ജനിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നല്ല വ്യക്തിയായിട്ട് വരുന്നത്. നമ്മൾ സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ മോശമാണ്. കാരണം ആ സമൂഹം തന്നെ മോശമാണ്. ഇന്നിപ്പോ നല്ലൊരു ഞായറാഴ്ചയാണ്, നല്ലൊരു ഞായറാഴ്ച. കാരണം ആളുകളൊന്നും തീരല്ല റോഡില്, വാഹനങ്ങളും ഇല്ല. ഇന്നിപ്പോ ടൗണിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഇതിപ്പോ കോങ്ങാട് റോഡാണ്. ഇപ്പോ കോങ്ങാടിന്ന് പോയി തിരിച്ചു വരികയാണ്. ശരിക്കും പറഞ്ഞാ പിന്നെ ഞായറാഴ്ചയാണ് ശരിക്കും എല്ലാവരും രാവിലെ ഇറങ്ങണ്ടത്. രാവിലെ എന്തൊക്കെ പരിപാടികൾ ഉണ്ടാവൂലേ ഓരോ ആൾക്കാർക്കും. നമുക്ക് പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞു വെച്ചിട്ടില്ല തോന്നുന്നു. ഞാൻ ഇന്നലെ വീഡിയോയിൽ പണ്ടുണ്ടായിരുന്നു, നിങ്ങൾ പിന്നെ അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ആദ്യം ചോദിച്ച് മനസ്സിലാക്കുക. എല്ലാതും എനിക്കറിയാം എനിക്കറിയാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വലിയ ഒരാളാവാൻ ഒരിക്കലും ശ്രമിക്കരുത്. അത് നമുക്ക് കൂടുതൽ പ്രശ്നത്തിലേക്കും ടെൻഷനിലേക്കും എത്തുക ചെയ്യുള്ളൂ അത്. അപ്പൊ നിങ്ങൾ ആരെടുത്തെങ്കിലും അറിയാത്ത കാര്യമുണ്ടെങ്കിൽ, അറിവുള്ളവരാണ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ചോദിക്കുക, എനിക്കത് അറിയില്ല, നിങ്ങളൊന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പൊ അവര് പറഞ്ഞു തരും, നല്ല കാര്യമാണെങ്കിൽ മാത്രം. അപ്പോ നിങ്ങള് വാഹനം ഓടിക്കുമ്പോ നിങ്ങൾ സ്പീഡ് പരമാവധി ലിമിറ്റ് കൊടുക്കുക. എന്നാ എന്താ ചോദിച്ചു കഴിഞ്ഞാ നിങ്ങൾക്ക് അത്ര പ്രശ്നത്തിലേക്ക് പോകേണ്ട ആവശ്യം വരില്ല. നിങ്ങളെ വെറുക്കുന്നവരും വെറുപ്പിച്ചവരും ഇല്ലെങ്കിൽ നിങ്ങളെ വഞ്ചിച്ചവരും നിങ്ങളെ ഒഴിവാക്കിയവരും ഒരിക്കലും നിങ്ങളെ തേടി വരും, ഉറപ്പായിട്ടും ഞാൻ പറയണേ. നമ്മുടെ കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും സ്ത്രീകളായാലും പുരുഷന്മാരായാലും, പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ് ഉള്ളത്. അതായത് അവര് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. ഇന്നിപ്പോ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദൈവമേ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് കാണുന്നത് പുറം നാട്ടിൽ നിന്ന് വന്ന ഇന്ത്യക്കാരെയാണ്, ബംഗാളികളും അവരൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിലെ സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരെ കാര്യം മാത്രമേ ഉള്ളൂ.
എന്നാൽ പുരുഷന്മാരങ്ങനെയല്ല. പുരുഷന്മാര് പുരുഷന്മാർക്ക് പല പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എന്തോ നടീനടന്മാരെ പ്രശ്നം വന്നു. ഏറ്റവും കൂടുതൽ നടീനടന്മാരെ നടന്മാരാണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന് പറയണത്. അത് അവരെ ലോകമാണ് കേട്ടോ. അത് നമ്മളതിൽ ഇടപെടേണ്ട, ജനങ്ങൾ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ കാഴ്ചക്കാരായിട്ട് മാത്രം നിന്നാൽ മതി. കാരണം നമ്മൾക്ക് ഇടപെടാൻ പറ്റിയൊരു മേഖലയല്ല സിനിമാ മേഖല. അവിടെ ഓന്തിന്റെ നിറം മാറുന്ന പോലെ അതിനും കൂടുതൽ വാക്കുകൾ മാറും. അപ്പോ ഞാൻ പറയണത്, നിങ്ങൾ ആവശ്യമില്ലാത്ത, നിങ്ങൾക്ക് പറ്റാത്തൊരു കാര്യത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും പോയിട്ട് പെടാൻ നിൽക്കരുത്. കാരണം കട്ടവനെ കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കാന്നാണ് ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ല് ഇപ്പോ നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ പുറത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇന്നുവരെ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലൂടെ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ എൻ്റെ വാക്കുകളും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടോ ഇല്ലേ എന്നൊക്കെ. ഇപ്പോ ഏതൊരാളും ഏതൊരു വ്യക്തിയും കുടുങ്ങാനും കൊടുക്കാനും വേണ്ടി നടക്കുകയാണ്, അതായത് പെടുത്താനും പെടാനും. അപ്പൊ നിങ്ങൾ ഒരിക്കലും അതിൽ പെട്ടുപോകരുത്. ഞാനിപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ ഒരാളടുത്തും പറയാൻ പോയിട്ടില്ല എന്നവരെ. അപ്പൊ എന്തായാലും നിങ്ങള് ഒരാളെ ആദ്യം കേൾക്കുക, പിന്നെ മനസ്സിലാക്കുക, പിന്നെ അറിയാൻ ശ്രമിക്കുക പരമാവധി. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു മനസ്സിൽ നിങ്ങൾക്കൊന്നിൽ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെന്താണ് എന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും സ്വഭാവം വെച്ചിട്ട്. ഇപ്പോ ജനിക്കുമ്പോ മാത്രമേ ഉള്ളൂ നല്ല വ്യക്തിയായിട്ട് വരുന്നത്. നമ്മൾ സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ മോശമാണ്, കാരണം ആ സമൂഹം തന്നെ മോശമാണ്. അപ്പൊ നമ്മള് ആ മോശത്തരത്തിനോട് നിങ്ങൾ ഒരിക്കലും കൂട്ടുകൂടാൻ പോകരുത്. നിങ്ങൾ എന്താണോ, ഞാൻ ഒരു കാര്യം പറയാം, എന്നെ പോലെ ഭൂമിയിൽ വേറെ ആരുമില്ല, അത് ഞാൻ മാത്രമേ ഉള്ളൂ. അതേപോലെ നിങ്ങളെ പോലെ ഈ ഭൂമിയിൽ ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ജീവിക്കുക. എന്ത് സഹനം അനുഭവിച്ചാലും എന്ത് കുറ്റം കേട്ടാലും എന്ത് ആര് വെറുത്താലും നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ജീവിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തിനോടൊരു എന്താ പറയാ ഇൻസ്പയർ ഉണ്ടാവുള്ളൂ, ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുള്ളൂ, ഒരു സക്സസ് ഉണ്ടാവുള്ളൂ. അല്ലാതെ മറ്റുള്ളവന്റെ ജീവിതം കണ്ട് നിങ്ങൾ ഒരിക്കലും പോവാൻ നിൽക്കരുത്. അത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എവിടെന്നല്ല അവിടെ എവിടെ എത്താൻ കഴിയില്ല.